നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് പൂർണിമയ്ക്ക് തലകറക്കം വന്നതിന് ശേഷം സേതു വല്ലാത്തൊരവസ്ഥയായിപ്പോയി. കാരണം എല്ലാത്തിനും മൂല കാരണം എന്ന് പറഞ്ഞാൽ ഇന്ദ്രനാണ്. അവൻ കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. അവനെ വെറുതെ വിടാനേ പാടില്ല എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ഡോക്ടറെ കൊണ്ടുപോകാൻ പോയിട്ട് കൊണ്ടുവിടാൻ പോയിട്ട് ശ്രീഹരി തിരികെ വരുവാണ്. ശ്രീഹരി തിരികെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സേതുവിനെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് മാറി ശ്രീഹരി പോവാണ്. പിന്നീട് സേതുവിനോട് പറഞ്ഞു, സേതുവേട്ടാ ഇതിങ്ങനെ പോയാൽ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണം. കാരണം ഇന്ദ്രൻ ഈ വീട്ടിൽ നിൽക്കുവാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമെന്ന് പറയാം. അത് കേട്ടുകഴിഞ്ഞപ്പം സേതു പറഞ്ഞു, അത് ശരിയാ, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. കാരണം അവൻ ഈ കുടുംബത്തിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഈ കുടുംബത്തിൽ നിന്ന് നമ്മളെല്ലാരും ഓടിക്കാനാ നോക്കുന്നേ. അതൊരു കാരണവശാലും നടക്കരുതെന്ന് പറയണം. സേതു പറഞ്ഞു, എനിക്ക് മനസ്സിലാവുന്നുണ്ട് അവന്റെ ഉള്ളിലിരിപ്പ് എന്താന്ന്. പക്ഷേങ്കില് പൂർണ്ണാമ്മയുടെ കാര്യം ഓർത്തിട്ടാ. പാവ അമ്മ, അമ്മയ്ക്കിതൊന്നും സഹിക്കാൻ പറ്റില്ല. കാരണം ഋതു അമ്മയുടെ മോളല്ലേ, നമ്മളെ കാണുന്ന പോലെ തന്നെയാ ഇന്ദ്രനെ കാണാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പം ഇനിയിപ്പം ഇന്ദ്രനോട് എന്തേലും പറഞ്ഞ ഋതുവിന് വിഷമാവല്ലോ എന്ന് കരുതിയിട്ടാണ് അമ്മ ഇതെല്ലാം സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്നതെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, എന്നും പറഞ്ഞുകൊണ്ട് എത്രയാന്ന് വെച്ചാ സേതുവേട്ടാ സഹിക്കുന്നത്, ഇപ്പൊ തന്നെ കണ്ടില്ലേ പല്ലുവേച്ചിയോട് പറഞ്ഞ എന്താ, പാവം പല്ലുവേച്ചി ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ സഹായങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു. എന്നിട്ട് ഋതു പറഞ്ഞു കേട്ടോ, ഋതുവിന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സഹായം ചെയ്ത ആരാ? പല്ലുവേച്ചി. പല്ലുവേച്ചി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഋതുവിന്റെ ഇന്ദ്രന്റെ വിവാഹം പോലും ഇപ്പൊ നടന്നത്. എന്നിട്ട് അവരെയൊക്കെ തള്ളിക്കളയാനായിട്ട് ഇത്ര പെട്ടെന്ന് ഋതുവിന് എങ്ങനെ കഴിഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പം സേതു പറഞ്ഞു, അവിടെയാണ് ഇന്ദ്രന്റെ മിടുക്ക്. അവന്റെ സ്വഭാവം അറിയാലോ, വിഷം കുത്തി നിറയ്ക്കാനായിട്ട് അവനെ കഴിഞ്ഞിട്ടുള്ളെന്ന് പറയണം. ശ്രീഹരി പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കില്ല, ഞാൻ പ്രതികരിക്കും സേതുവേട്ടാ. ഈ വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നാലും ശരി, എനിക്കിതൊന്നും കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല എന്ന് പറയണം. സേതു പറഞ്ഞു, പിന്നെ ആർക്കാ കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റുന്നേ, ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് മാത്രല്ലേ. പക്ഷെ ഇനി അങ്ങോട്ടേക്ക് അവൻ ഇതുപോലത്തെ ഓരോ പ്ലാനുമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവന്റെ കർണം പോച്ച് അവൻ ഇവിടുന്ന് ഇറക്കി വിടുമെന്ന് പറയാണ്. പിന്നീട് സേതു നേരെ പൂർണിമയെ കാണാനായിട്ട് അങ്ങോട്ട് കയറി ചെല്ലുന്നുണ്ട്. അങ്ങനെ പൂർണിമയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമ മയക്കത്തിലായിരുന്നു. പിന്നീട് സേതു കുറച്ച് സമയം പൂർണിമയുടെ അരിയിലിരിക്കുകയാണ്. സേതുവിന് വല്ലാത്ത സങ്കടം തോന്നി. കാരണം തന്റെ ബലത്തിലാണ് പൂർണിമ ഇത്ര നാൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. താനും പല്ലവി എല്ലാവരും ഉണ്ട്. പക്ഷെ ഇപ്പം ഈ കുടുംബത്തിലേക്ക് ഒരു വിഷവിത്ത് പോലെ അവൻ കയറി വന്നിരിക്കുക ഇന്ദ്രൻ. ഇന്ദ്രൻ കാരണമാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താ ഋതുവായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഇനി എന്തൊക്കെ സംഭവിക്കോ എന്നൊക്കെ ഓർത്തിട്ട് കുറെ സമയം അവിടെ നിന്നിട്ട് സേതു മുറിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോന്നു. ഈ സമയത്ത് പല്ലവി സേതുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, സേതുവേട്ടാ ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ ഇറങ്ങുവാന്ന് പറയണം. ഇറങ്ങാനോ? അതെ സേതുവേട്ടാ, ഞാൻ നിന്നാ ശരിയാകത്തില്ല, വെറുതെ എന്തിനാ, ഞാൻ കാരണം ഒരു പ്രശ്നം ഈ കുടുംബത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ പൂർണ്ണാമ്മയ്ക്ക് സംഭവിച്ച കണ്ടോ? ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, നീ പോയിട്ടുണ്ടെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നാണോ ഋതു പല്ലവി നീ കരുതുന്നേന്ന് ചോദിക്കാം. അല്ല സേതുവേട്ടാ, അവന്റെ സ്വഭാവം വെച്ച് എന്താ അവൻ ചെയ്യാൻ പോകുന്നെന്ന് അറിയാലോ. അവന് നമ്മുടെ രണ്ടുപേരുടെയും വിവാഹം മുടക്കണം, നമ്മളെ രണ്ടുപേരും ഒന്നാവാൻ പാടില്ല, അതാണ് അവന്റെ മനസ്സിലിരിപ്പ്. അത് ഈ ജന്മത്തിൽ നടക്കില്ല എന്ന് പറയണം. പല്ലവി പറഞ്ഞു, അവന്റെ കുതന്ത്ര ബുദ്ധിയൊക്കെ നമുക്ക് മനസ്സിലായി, പക്ഷെ ഋതുവിന് മനസ്സിലായിട്ടില്ലല്ലോ. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, നീ വിഷമിക്കണ്ട, അധികം വൈകാതെ ഋതുവിനും മനസ്സിലാവും അവൻ ആരാ എന്താ എങ്ങനെയാന്നൊക്കെ. ഇപ്പൊ ഋതുവിന്റെ മനസ്സ് കവർന്നിരിക്ക, അവളുടെ വയറ്റിലൊരു കുഞ്ഞുള്ളോണ്ട് അവൾക്കും കൂടുതലൊന്നും പറയാൻ പറ്റില്ലോ എന്ന് പറയണം. പല്ലവി പറഞ്ഞു, ഈ സമയത്ത് നമ്മൾ ഒന്നും വഴക്കിനും പ്രശ്നത്തിനും പോണ്ട, ഋതുവിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നുള്ള ബോധം വേണം. കാരണം ഇനി ഇവിടുന്നും കൂടെ ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ അവരെങ്ങോട്ടേക്ക് പോകാനാ, അതുകൊണ്ട് ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല സേതുവേട്ടാ എന്ന് പറയണം. പല്ലവി അങ്ങോട്ട് ഇറങ്ങിപ്പോയപ്പോഴത്തേന് സേതുവിന് ഭയങ്കര വിഷമമായിപ്പോയി. പിന്നീട് അച്ചു വന്നിട്ട് സേതുവിനോട് പറഞ്ഞു, സേതുവേട്ടാ ഇത് ശരിയായ നടപടിയല്ല എന്ന് പറയണം. സേതുവേട്ടൻ വേണം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. കണ്ടില്ലേ ഇപ്പം പല്ലവേച്ചിന് ഇവിടെ നിന്ന് ഇറക്കി വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? എനിക്കിതൊക്കെ കാണുമ്പോൾ നല്ല ദേഷ്യം വരുന്നുണ്ട്. സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിനൊക്കെ പരിധിയുണ്ടെന്ന് പറയണം. സേതു പറഞ്ഞു, തൽക്കാലത്തേക്ക് ദേ നീയൊന്നും പറയാൻ പോണ്ട, ഞാൻ ആ ഇന്ദ്രനെ ഒന്ന് വിളിക്കട്ടെ, ഇന്ദ്രനെ വിളിച്ചൊന്ന് ചോദിക്കട്ടെ, അവന്റെ പ്രശ്നം എന്താണെന്ന് അറിയണമല്ലോ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ എന്നൊക്കെ സേതു പറയാണ്. പിന്നീട് സേതു പോയി ഇന്ദ്രനെ വിളിക്കുവാണ്. പിന്നീട് ഇന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സേതു പറഞ്ഞു, ഇന്ദ്ര എനിക്ക് നിന്നോട് സംസാരിക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഇന്ദ്രൻ പറഞ്ഞു, നിനക്കെന്താ പറയാനുള്ളതെന്ന് ചോദിക്കാം. ദേ നിന്റെ മനസ്സിലിരിപ്പ് എന്താന്ന് എനിക്ക് നന്നായിട്ടറിയാം ഇന്ദ്ര, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്നും ഈ കുടുംബം കുട്ടിച്ചോറാക്കാൻ വേണ്ടിയിട്ടല്ലേ എന്നെയും പല്ലവിയെയും തമ്മിലകറ്റുക, ഞങ്ങളുടെ വിവാഹം മുടക്കുക, ഇതൊക്കെയല്ല എന്റെ നിന്റെ മനസ്സിലിരിപ്പെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ഇന്ദ്രനൊന്ന് ഞെട്ടി. പക്ഷെ ഇന്ദ്രൻ അത് പുറമേ ഭാവിച്ചില്ല. ഇന്ദ്രൻ പറഞ്ഞു, ആഹാ നീ ആള് കൊള്ളാലോ. അത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, നീ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചോണ്ടിരിക്കണേ? നീ മനസ്സിൽ കാണുമ്പോ ഞാൻ മാനത്ത് കാണുമെന്ന് പറയണം. നീ മനസ്സിലോ മാനത്തോ എവിടെയെങ്കിലും കാണാനായിട്ട് ഇന്ദ്രൻ പറയാ, പക്ഷെ അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. നീ ഒരു കാര്യം ചെയ്യ, തൽക്കാലത്തേക്ക് പത്തിയും മടക്കി അവിടെ ഇരിക്കാൻ നോക്കാൻ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, ഓ നിന്റെ മുന്നിൽ ഞാൻ ഓച്ചാനിച്ചിരിക്കണല്ലേ, അത് പൊന്നുമടത്തെ മാധവമേനന്റെ മോന്. അതേടാ, വേണമെങ്കിൽ മതി, നിന്റെ പെങ്ങളുടെ ജീവിതം സേഫ് ആകണമെങ്കിൽ ദേ ഞാനൊരു വാക്ക് പറഞ്ഞാ മതി, പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. നിന്റെ പെങ്ങളിപ്പോ എന്റെ വരുതിയിലടാ, നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, ഇന്ദ്ര നീ കൊറേ കിടന്ന് കളിക്കുന്നേ, സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിന് ഒരു പരിധി ഉണ്ടെന്ന് പറയണം. നീ എന്ത് ചെയ്യാനടാ, നീ ഒരു ചുക്കും എന്നെ ചെയ്യുന്നില്ലെന്ന് ചെയ്യാനില്ലെന്ന് പറഞ്ഞ് ഇന്ദ്രൻ വെല്ലുവിളിക്കുകയാണ്. അത്ര സമയമൊക്കെ സേതു കേട്ടോണ്ടിരുന്നു. സേതുവിന് നല്ല കട്ടക്കലിപ്പായി. സേതു എന്ത് ചെയ്യണം, അവനെ ഇങ്ങോട്ട് പിടിച്ചു പിടിച്ചിട്ട് ആ കാരണത്തിട്ട് ഒറ്റ ഓണം കൂടെ പൊട്ടിക്കുകയാണ്. നീ എന്താടാ വിചാരിച്ചോണ്ടിരിക്കണേ? ഏ നീ പറയുന്നെല്ലാം കേട്ട് സേതു തലയും താഴ്ത്തി നിൽക്കുന്നോ? മര്യാദയ്ക്ക് പോയിക്കോണം, നിന്നെ ഇവിടെ കണ്ടുപോയേക്കല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, ഹും അതെ നീ എന്നെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ പെങ്ങളൊരുത്തിയുണ്ടല്ലോ ഋതു, പിന്നെ ഒരു കാര്യമുണ്ട്, ഋതു മാത്രമല്ല അവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് ആ ഒരു ചിന്ത വേണമെന്ന് പറയണം. ഇത് കേട്ടപ്പം സേതു പറഞ്ഞു, ഇപ്പൊ എന്തൊക്കെയാണല്ലോ ശരിയടാ, എനിക്ക് വേറെ നോക്കാനില്ല, എനിക്ക് എന്റെ അമ്മയുടെ ജീവനാ വലുതെന്ന് പറയണം. പൂർണ്ണാമ്മയുടെ ജീവനാ എനിക്ക് വലുത്. നീ വീട്ടിലുണ്ടെങ്കിൽ ഒരു കാരണവശാലും ദേ ഒരു മനസ്സമാധാനം കിട്ടത്തില്ല അമ്മയ്ക്ക്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ പോയിക്കണം. മര്യാദയ്ക്ക് നിൽക്കാനാണ് മാത്രമേ വീട്ടിൽ നിന്നാൽ മതി. ഇതുപോലത്തെ ഊടായ്പ പരിപാടി ഇറക്കിക്കൊണ്ട് ഈ വീട്ടിൽ നിൽക്കാന്ന് വെച്ചാൽ നിന്നെ അടിച്ചാൽ പുറത്താക്കുമെന്ന് പറയണം. അവന്റെ കർണവും പോയിച്ചിട്ട് സേതു അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് ഇന്ദ്രൻ നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ ഋതു ചോദിച്ചു, എന്തിനാ സേതുവേട്ടൻ വിളിച്ചെന്ന് ചോദിക്കാം. എന്തിനാ വിളിച്ചെന്നോ? എന്നെ ഇവിടുന്ന് ഇവിടുന്ന് പോയിക്കോണമെന്ന്. പോയിക്കോണമെന്നോ? അതെ, പറഞ്ഞെന്താന്നറിയോ, എന്നെ ഇവിടെ ഇവിടുന്ന് പോണെന്ന്, അത് നിന്നെ ഉപേക്ഷിച്ചിട്ട് പോയിക്കോണെന്ന്. ഇച്ചിരി കടുപ്പം കൂട്ടി അങ്ങോട്ട് പറഞ്ഞു. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, സേതുവേട്ടൻ അങ്ങനെ പറഞ്ഞു നിൽക്കും, പിന്നല്ലാതെ ആ പല്ലവിയോട് ഞാൻ അങ്ങോട്ട് പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ല, അതിനെ ദേഷ്യം തീർത്താ. ഋതു, നീയോ നിന്റെ വയറ്റി പെടുന്ന കുഞ്ഞോ ഇവർക്ക് ആർക്കും ഒരു പ്രാധാന്യമില്ല. പക്ഷെ എന്നെ മനഃപൂർവ്വം നാണം കെടുത്താൻ വേണ്ടിട്ടാ ഞാനാണല്ലോ വന്ന് കയറിയവന്. അപ്പൊ എന്നെ ഈ വീട്ടിൽ നിർത്തുന്നതിനോട് ഇവർക്ക് ആർക്കും താല്പര്യമില്ല. പോരാത്തതിന് പൂർണിമ ടെക്സ്റ്റൈൽസ് കൈയടക്കാൻ വേണ്ടിയിട്ടാ ഈ പറയുന്ന ശ്രീഹരി അച്ചുവൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കണേ. അതുകൊണ്ട് എന്നെ എത്രയും പെട്ടെന്ന് ഓടിക്കാനും ശ്രമിക്കോളെന്ന് പറയണം. അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഋതുവിന്റെ മനസ്സ് മാറ്റിയെടുക്കുക. ആ സമയം ഋതു പറഞ്ഞു, ദേ ജിത്ത് എങ്ങോട്ടേക്കും പോകുന്നില്ല, ജിത്ത് ഇവിടെ തന്നെ നിൽക്കും, നമ്മളിപ്പോ ഒരിടത്തേക്കും തൽക്കാലം പോകുന്നില്ല എന്ന് പറയണം. ജിത്ത് ധൈര്യമായിട്ടിരിക്കുക, എന്ത് വന്നാലും ഏത് വന്നാലും ഞാൻ കൂടെ ഇല്ലേന്ന് ചോദിക്കും. ദേ ഋതു വെറുതെ എന്തിനാ നമ്മളൊരു വഴക്കിനും പ്രശ്നത്തിനും പോകുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അങ്ങോട്ട് താഴ്മയാവുകയാണ്. എന്നിട്ട് പറഞ്ഞു, നമുക്ക് അങ്ങോട്ട് പോയേക്കാം, നമുക്കൊരു വാടക വീടെടുത്താണെങ്കിലും പോയി താമസിക്കാം. എന്തിന് എന്തിന് വാടക വീട് എടുക്കണം? ഇത്രയും വലിയൊരു വീട് ഇവിടെ ഉള്ളപ്പോ നമ്മൾ വാടക വീട്ടിൽ പോയി കിടക്കണ്ടാറില്ല. ഞാനും പൊന്നുമടത്തിലെ മാധവമേനോന്റെ മോള് തന്നെയാ, എനിക്കിവിടെ നിൽക്കാനുള്ള അവകാശമൊക്കെ ഉണ്ടെന്ന് പറയണേ. അത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല, വായം കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പൊ തന്നെ കണ്ടില്ലേ വരുന്നവരും പോകുന്നവരൊക്കെ ഇവിടെ അധികാരം സ്ഥാപിക്കാനാണ് ശ്രമിച്ചോണ്ടിരിക്കുന്നത്. അതിനെ ചോദ്യം ചെയ്ത് കഴിയുമ്പോ നമ്മൾ ഇവർ അന്യരായി പോയെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും വിചാരിക്കില്ല ജിത്തെ, ഞാനുള്ളിടത്തോളം കാലം ജിത്തിന് അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രനെ അത് കൂളാക്കാൻ ശ്രമിക്കുക. ഇന്ദ്രന് സന്തോഷമായി, താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ഇന്ദ്രനെ അറിയില്ലല്ലോ, ഋതു ഇടഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറി അല്ലെങ്കിൽ ഋതുവിന് അവന്റെ ചതി മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഋതു എന്താ ചെയ്യാൻ പോകുന്നേന്ന്. ആ സമയത്ത് കുറെ പൂർണിമയ്ക്ക് ബോധം വരുവാണ്. ബോധം വീണ് കഴിഞ്ഞപ്പോ പൂ പൂർണിമ ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് ഇങ്ങനെ പതുക്കെ മയക്കത്തിൽ നിന്ന് ഉണർന്ന് വരുവാ. ആ സമയം സ്വാതി അച്ചുവൊക്കെ അരികിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് അച്ഛനോട് ചോദിച്ചു, ഇന്ദ്രൻ ഇന്ദ്രനല്ല സേതു എന്തിയെന്ന് ചോദിക്കുകയാണ്. പിന്നീട് സേതുവിനെ പോയി വിളിച്ചോണ്ട് വരുവാണ്. ഈ സമയം ആ അച്ചുവും സ്വാതിയും അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. പിന്നീട് സേതുവിനോട് പറഞ്ഞു, നീ ഇവിടെ ഇരിക്കാൻ പറയണ. അങ്ങനെ സേതുവിനോട് പിടിച്ചിരുത്തി. പിന്നീട് സേതു പറഞ്ഞു, അമ്മ എന്തിനാ ഈ നിസ്സാര കാര്യത്തിനൊക്കെ ടെൻഷൻ അടിക്കുന്നേ, ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. അപ്പോഴേക്കും പൂർണ്ണിമ പറഞ്ഞു, എനിക്കറിയില്ല, ഇന്ന് വരെ ഇങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, പെട്ടെന്നായി കഴിഞ്ഞപ്പോ എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയണം. അതിനുശേഷം പറഞ്ഞു, ദേ ഋതുവിന്റെ കാര്യത്തിൽ എത്രയും പെട്ടെന്നൊരു തീരുമാനം എടുക്കണമെന്ന് പറയണം. ഇനി ഈ വീട്ടിൽ അവൾ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുള്ളൂ. എത്രയും പെട്ടെന്ന് തന്നെ ആ ഇന്ദ്രനെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ നോക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം സേതു ചോദിച്ചു, അല്ല അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? നിന്നെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ സേതു ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ. എന്നെ കൊണ്ടോ? അതെ, എത്രയും പെട്ടെന്ന് നിന്റെയും പല്ലവിയുടെയും കല്യാണം നടക്കണം. നിന്റെയും പല്ലവിയുടെയും കല്യാണം നടന്നു കഴിഞ്ഞാൽ പിന്നെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ല. എത്രയും പെട്ടെന്ന് നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാനായിട്ട് സാധിക്കുമെന്ന് പറയാം. അല്ലാതെ അറിയാലോ എനിക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. പല്ലവി ഈ കുടുംബത്തിലേക്ക് വരണമെന്ന് പറയാം. ഇന്ന് തന്നെ അവളുടെ മനസ്സ് ശരിക്കും വേദനിച്ചു. ഞാൻ അവളെ ഒരു മരുമോളായിട്ടല്ല മകളായിട്ടാ എത്ര നാളും കണ്ടോണ്ടിരുന്നേ. അതുകൊണ്ട് എനിക്ക് അവളെ ഈ വീട്ടിൽ വരാതിരുന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് വിഷമാവും. അതുകൊണ്ടാ പറഞ്ഞേ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വിവാഹം നടക്കണമെന്ന് പറയാണ്. ഇനി വലിയ ആർഭാടമായിട്ട് നടന്നില്ലെങ്കിലും ക്ഷേത്രത്തിൽ വെച്ചാണ് താലി കെട്ടി അവളെയും ഇങ്ങോട്ട് കൊണ്ടുവരണം. അങ്ങനെ അവള് വരുവാണെങ്കിൽ പിന്നെ ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റില്ലല്ലോ. അത് കേട്ടപ്പം സേതു പറഞ്ഞു, അല്ലമ്മേ അത് പിന്നെ പെട്ടെന്ന് പെട്ടെന്നല്ല ഉള്ള കാര്യമാണ് പറഞ്ഞേ, എത്രയും പെട്ടെന്നെങ്കിൽ എത്രയും പെട്ടെന്ന് വേണമെന്ന് പറയണം. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുവാണ്. പിന്നീട് പല്ലവി വീട്ടിലേക്ക് ചെല്ലുവാണ്. പല്ലവിയുടെ മുഖം കണ്ടം കഴിഞ്ഞപ്പോ തന്നെ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് ശോഭയ്ക്ക് മനസ്സിലായി. ശോഭ കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. അപ്പത്തേയും പല്ലവി ആദ്യമൊന്നും പറഞ്ഞില്ല, പിന്നീട് കാര്യം പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ശോഭ പറഞ്ഞു, അവന്റെ കാരണം തീർത്തൊന്ന് പൊട്ടിക്കാൻ മേലായിരുന്നോ ആ ഇന്ദ്രിയത്തിന്റെ? എന്റെ കൈ ധരിച്ചു വന്നാമേ, പിന്നെ ഋതു അവിടെ ഉള്ളതുകൊണ്ട് മാത്രം ഒന്നും മിണ്ടാത്തെ, അവള് പ്രഗ്നന്റും കൂടെ അല്ലേന്ന് ചോദിക്കാം. ഉം കണ്ടോ, നിന്നോട് ഞാൻ ആദ്യമേ പറഞ്ഞ അവൾക്ക് സപ്പോർട്ട് ചെയ്യില്ലെന്ന്, ഇപ്പൊ കണ്ടില്ലേ അവള് തലേ കയറി നിരങ്ങില്ലേന്നൊക്കെ ചോദിക്കും. കുഴപ്പമില്ലമ്മേ, സേതുവിന്റെ പെങ്ങളല്ലേ, അവൾ എന്ത് വെള്ളം പറഞ്ഞോട്ടെ, എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ലെന്ന് പറയണം. ആ സമയത്താണ് സേതുവിന്റെ കോള് വരുന്നത്. എന്താ സേതുവേട്ടാ വീട്ടിലെത്തിയോന്ന് ചോദിക്കാം. ഇപ്പൊ എത്തിയതുള്ളെന്ന് പറയണേ. എനിക്ക് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയണേ. പിന്നീടാണ് കല്യാണക്കാരത്തെക്കുറിച്ച് പറയുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടത്തുമെന്നാ പൂർണ്ണിമ പറയുന്നത്. ഇനി അത് വെച്ച് താമസിപ്പിച്ച് കൂടെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിക്ക് എന്ത് മറുപടി പറഞ്ഞു നടത്തില്ല. പിന്നീട് പല്ലവി പറഞ്ഞു, സേതുവേട്ടൻ എന്താന്ന് വെച്ചാൽ ആലോചിച്ച് തീരുമാനിച്ചു, എനിക്ക് എന്താണെങ്കിലും കുഴപ്പമില്ലെന്ന് പറയാം. എന്തായാലും ഇനി വരാൻ പോന്നേ നല്ല ഉഗ്രം പണി തന്നെയായിരിക്കും ഇന്ദ്രനിട്ട്. കാരണം സേതുവും പല്ലവി അത്രയും പെട്ടെന്ന് വിവാഹം കഴി വിവാഹം കഴിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. അവരുടെ വിവാഹം മുടക്കാനാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തത്. പക്ഷേങ്കിൽ അത് ഇന്ദ്രൻ അവസാനം ഭാര്യയായിട്ട് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.